ഒരു സ്കാം നടന്നിട്ടുണ്ട് റഷ്യയിൽ. അതായത് ഏകദേശം 7 കോടിയുടെ മേളിലാണ് ഇയാളും ഈ പെണ്ണിന്റെ ഹസ്ബൻഡും കൂടെ പറ്റിച്ചിട്ടുള്ളത്. റഷ്യയിൽ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ അന്ന് സമയത്ത് ബാങ്കിങ്ങിനൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഈ പിള്ളേരുടെ ഫീസ് ഇവർ അടച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പിള്ളേരുടെ അടുത്തുനിന്ന് സെമസ്റ്റർ ഫീസ് ഏകദേശം 7-8 കോടിയുടെ അടുപ്പിച്ച് വാങ്ങിയെടുത്തു.
Neeraja അമ്മൂസിന്റെ UK visa തട്ടിപ്പിന് ശേഷം വിദേശത്ത് നിന്നും അടുത്തൊരു തട്ടിപ്പിന്റെ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീരജയുടെ തട്ടകം UK ആണെങ്കിൽ ഈ തട്ടിപ്പ് നടക്കുന്നത് അങ്ങ് റഷ്യയിലാണ്. ആരോപണം നേരിടുന്നവരാരൊക്കെയാണെന്ന് അറിയണ്ടേ? ഡോക്ടർ fidha fathima, ഡോക്ടർ അഹമ്മദ് അജ്നാസ്. ഫിദയും അജ്നാസും ഭാര്യ ഭർത്താക്കന്മാരാണ്. രണ്ടുപേരും റഷ്യയിൽ നിന്നുമാണ് MBBS എടുത്തത്. അവിടെ തന്നെ ജോലിയും ചെയ്യുന്നു എന്ന് തോന്നുന്നു. ഇതിൽ ഫിദ എന്ന് പറയുന്നത് ചെറിയൊരു ഇൻഫ്ലുവൻസറും കൂടിയാണ്. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ തട്ടിപ്പ് നടത്താൻ എളുപ്പമാണല്ലോ. അപ്പൊ നമുക്ക് ഇവരുടെ തട്ടിപ്പിലേക്ക് വരാം. റഷ്യയിൽ MBBS അടക്കം വിവിധ കോഴ്സുകൾ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികളാണ് ഫിദക്കും അജ്നാസിനുമെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നത്. ഈ സമയം റഷ്യയിലെ ബാങ്കിങ് സിസ്റ്റം കുറച്ച് ഡൗൺ ആയിരുന്നു. സോ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് കോളേജിൽ ഫീസ് അടിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ ഇരിക്കുകയാണ് രക്ഷകരുടെ വേഷം കെട്ടി ഈ ഫിദയും അജ്നാസും വിദ്യാർത്ഥികളുടെ ഇടയിൽ അവതരിക്കുന്നത്. ഫീസൊക്കെ നമ്മൾ അടിച്ചുതരാം, യാതൊരു ടെൻഷനും വേണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചോളൂ എന്നീ ഫിദയും അജ്നാസും വിദ്യാർത്ഥികളെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ഫിദയും അജ്നാസും റഷ്യയിലെ മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്ന കപ്പിളാണ്. അതുപോലെ തന്നെ മലയാളി കുട്ടികൾക്ക് ഇവർ റഷ്യയിലെ കോളേജിൽ അഡ്മിഷൻ സെറ്റാക്കി കൊടുക്കാറുമുണ്ട്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇവർ വേറെയും തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒരു തട്ടിപ്പും പുറത്തു വരുമ്പോൾ മാലപ്പടക്കം പോലെ മറ്റു തട്ടിപ്പുകളും പുറത്തു വരുമല്ലോ. അങ്ങനെ ഇവരെ കുറിച്ച് ഒന്നിലധികം വലിയ തട്ടിപ്പിന്റെ കഥകൾ ഇപ്പൊ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വിദ്യാർത്ഥികൾക്കെല്ലാം ഇവരെ രണ്ടുപേരെയും ഫെമിലിയർ ആണ്. അങ്ങനെ ഇവർ രണ്ടുപേരും വിശ്വസിച്ചുകൊണ്ട് ഫീസ് അടിക്കാനുള്ള മുഴുവൻ പൈസയും കുട്ടികൾ ഇവർക്ക് അയച്ചു കൊടുത്തു. ഏകദേശം 300 കുട്ടികളിൽ നിന്നായി 6 കോടിയിലധികം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്നത്. അതായത് ഇത് ചില്ലറ തട്ടിപ്പല്ല, കോടികളുടെ സ്കാം ആണെന്ന് അർത്ഥം. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു സ്ഥലം വിറ്റുമൊക്കെ ഉണ്ടാക്കിയ പൈസ ആണിതെന്ന് ഓർക്കണം. അതാണ് യാതൊരു ദയവുമില്ലാതെ ഇവർ തട്ടിയത്. പിന്നെ മറ്റൊരു കാര്യം, കേവലം ഫീ അടിച്ച് തരാമെന്ന് മാത്രമായിരുന്നില്ല ഇവർ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച ഓഫർ എന്ന് തോന്നുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുട്ടികൾ കൊടുക്കുന്ന ഇന്ത്യൻ റുപ്പിക്ക് സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എക്സ്ചേഞ്ച് റേറ്റ് തരാമെന്ന് ഇവർ കുട്ടികൾക്ക് ഓഫർ ചെയ്തിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിലവിലെ എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ചിട്ട് ഒരു ഇന്ത്യൻ റുപ്പി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ 0.91 റഷ്യൻ റൂബിളാണ് കിട്ടുക. അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു റുപ്യ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ 90 പൈസയുടെ റഷ്യൻ മണി നമുക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ എന്നർത്ഥം. സോ കുറച്ചുകൂടെ നല്ല എക്സ്ചേഞ്ച് റേറ്റ് തരാമെന്നും ഇവർ ഓഫർ ചെയ്ത് കാണണം. ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മണി എക്സ്ചേഞ്ച് വഴിയും ഫിദയും അജ്നാസും കോടികൾ തട്ടിയതായിട്ടുള്ള അലിഗേഷൻസ് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരാം. എന്നിരുന്നാലും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഫിദയും അജ്നാസും നടത്തിയ തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കേട്ടോക്കാം.
ഫിദക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. കുറെ കുട്ടികൾ അവരെ കോൺടാക്ട് ചെയ്യണം. എങ്ങനെ വെച്ചാൽ യൂട്യൂബിൽ MBBS in Russia, MBBS in Moscow അടിച്ചാൽ തന്നെ ഫിദന്റെ ചാനലാണ് വരിക. അപ്പൊ ഫിദ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പം അഡ്മിഷനും സ്കോളർഷിപ്പ് ആണെങ്കിലും ട്രാൻസ്ഫർ ഇപ്പോൾ ഓപ്പൺ ആണ് ഈ പീരീഡിൽ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫിദ അജ്നാസിനെ റെഫർ ചെയ്യും. എന്നിട്ട് അജ്നാസ് വഴിക്കും പിന്നെ നമ്മൾ സംസാരിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൽ അജ്നാസ് പേയ്മെന്റ് അജ്നാസ് പറയും, പേയ്മെന്റ് നടത്താൻ പറയും, പേയ്മെന്റ് നടത്തും. അപ്പം പേയ്മെന്റ് നടത്തുമ്പോൾ അജ്നാസിന്റെ അക്കൗണ്ട് കൂടിയും ഫിദന്റെ അക്കൗണ്ട് കൂടിയും കുറെ പേര് പേയ്മെന്റ് നടത്തി.
പിന്നെ അവിടെ ഓരോ കുറെ ഫ്രണ്ട്സിന്റെ അക്കൗണ്ട് കൂടെ വഴിയൊക്കെ പേയ്മെന്റ് നടത്തിയ ശേഷം പിന്നെ ഒരു കാര്യങ്ങളും വിവരം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ കുട്ടികളെ എന്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർ ഓരോ ഡെഡ് ലൈൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, ഓരോ ഡെഡ് ലൈൻ നിൽക്കും. ആ ഡെഡ് ലൈൻ കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയും ഈ സാധനങ്ങൾ അയച്ചാ, ഈ സർട്ടിഫിക്കറ്റ് അയച്ചാ പറയും. സർട്ടിഫിക്കറ്റ് അയച്ചെടുത്ത് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു പറയും ഇത്രയും 1 വീക്ക് വെയിറ്റ് ചെയ്യാനാൽ ഈ മാസം ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റേ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫർ ചെയ്താൽ സ്കോളർഷിപ്പിൽ ട്രാൻസ്ഫർ ചെയ്ത് തരാ പറയും. അപ്പൊ കറന്റ് കുറെ സ്റ്റുഡൻസ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് അവിടെ നിന്ന് ഇറങ്ങും, സ്കോളർഷിപ്പിലാവാൻ വേണ്ടിയിട്ട് അവർ സ്കോളർഷിപ്പിലാക്കി തരാ പറയും. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം പറയും ആപ്ലിക്കേഷൻ ഇന്ന് വരും, നാളെ അടുത്ത മാസം മുതൽ ക്ലാസ്സിന് കയറാം, ഇന്ന് കയറാം, ഇന്ന് ആപ്ലിക്കേഷൻ വരും പറയും. ഓരോ ഡേറ്റ് ആണ് അവൻ പറയണത്. അപ്പൊ ആ ഡേറ്റിന് നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓരോ റീസൺസ് അവൻ പറയും. അങ്ങനെ കുട്ടികൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളമാണ് വെയിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. നമുക്കൊരു വിസ ഉണ്ടല്ലോ, നമ്മളെ വിസന്റെ ഡ്യൂറേഷൻ 3 months ഉണ്ടെങ്കിൽ റഷ്യയിൽ ആ 3 months കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ കുറെ സ്റ്റുഡൻസ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒരു 1 year വരെ വെയിറ്റ് ചെയ്യണ സ്റ്റുഡൻസ് ഉണ്ട്. അവർ 1 year ഓരോ ക്ലാസ്സും പോയി, അവർക്ക് ഇയർ ഔട്ടും ആയി വെയിറ്റ് ചെയ്യണ, അവരെ പൈസയും പോയി. അപ്പൊ സ്റ്റുഡൻസ് ഇവന്റെ ലൈക്ക് ഓക്കെ വാക്കും കേട്ടാണ്ട് ഓക്കെ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഹോപ്പ് ഉണ്ടല്ലോ, ആ ഹോപ്പ് വെച്ചിട്ടാണ് എല്ലാവരും നിൽക്കണത്. ഇന്ന് റെഡി ആവും അല്ലെങ്കിൽ അടുത്ത മാസം റെഡി ആവും. അപ്പം റെഡി ആവൂലെങ്കിൽ റെഡി ആവൂല പറയാ, പക്ഷെ അതില്ല. കുറെ സ്റ്റുഡൻസ് റീഫണ്ട് ചോദിക്കും. റീഫണ്ട് ചോദിക്കുമ്പോൾ എന്താ പറയാ വെച്ചാൽ നിങ്ങളെ പൈസ ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ അടച്ചാണ്, അപ്പൊ ഇനി അത് തിരിച്ചു തരാൻ പറ്റൂല, കാരണം വേറെ സ്റ്റുഡന്റിനെ ആ പൊസിഷനിൽ കയറ്റണം, എന്നാലാണ് തിരിച്ചു തരാൻ പറ്റുക പറയും. അപ്പൊ നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യല്ലോ. അപ്പം ഇത്ര സ്റ്റുഡൻസ് ഉണ്ട് ലോൺ എടുത്ത് പോയി പഠിക്കണേ, സാധാരണക്കാരെ സ്റ്റുഡൻസ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
സംഭവം മനസ്സിലായല്ലോ. അതായത് പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത് തരാമെന്ന് പറഞ്ഞ് മാത്രമല്ല ഇവർ തട്ടിപ്പ് നടത്തുന്നത്. ഓൾറെഡി റഷ്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലായി പഠിക്കുന്ന കുട്ടികളെ സമീപിച്ചുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന ഇന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണെങ്കിൽ സ്കോളർഷിപ്പോട് കൂടി ഞാൻ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് തരാമെന്ന് പറയുകയാണ്. തൽക്കാലം നിങ്ങൾ ഈ ട്രാൻസ്ഫർ ഫീ മാത്രം എനിക്ക് തന്നാൽ മതി. പിന്നീട് ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടും. പിന്നീട് ഒരൊറ്റ പൈസയ്ക്ക് ചെലവില്ലാതെ നിങ്ങൾക്ക് റഷ്യയിൽ പഠിക്കാമെന്ന ഓഫറാണ് ഇവർ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെക്കുന്നത്. അങ്ങനെ ഇവന്റെ വാക്കും കേട്ട് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ നിന്നും ട്രാൻസ്ഫർ ലെറ്റർ കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ പടിയിറങ്ങുകയാണ്. ഇവൻ പറയുന്ന കോളേജിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അഡ്മിഷൻ കിട്ടും, പിന്നെ ഫ്രീ ആയിട്ട് പഠിക്കാലോ. ആദ്യത്തെ കോളേജിൽ കൊടുത്ത അഡ്മിഷൻ ഫീയും സെമസ്റ്റർ ഫീയും എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ഇനി അങ്ങോട്ട് ഫ്രീ ആയിട്ട് പഠിക്കാലോ. മൊത്തത്തിൽ നോക്കുമ്പോൾ ലാഭമാണ്. ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും പടിയിറങ്ങുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞാണ് തങ്ങൾ തട്ടിപ്പിനിരയായി എന്നിവർ മനസ്സിലാക്കുക. പഠിച്ചുകൊണ്ടിരുന്ന കോളേജും പോയി, കയ്യിലുള്ള പൈസയും പോയി. വിസയുടെ കാലാവധി വരെ തീർന്നിട്ടും അഡ്മിഷനും ഇല്ല, ഒരു കോപ്പും ഇല്ല. അങ്ങനെ വിസയുടെ കാലാവധി തീർന്നിട്ട് വീട്ടിലേക്ക് മടങ്ങി പോകേണ്ടി വരെ വന്ന ആളുകളുണ്ട്. എന്നിട്ട് ഈ ഫിദയോടും അജിനാസിനോടും പണം തിരികെ ചോദിച്ചാലോ, അതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അടിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ സ്പോട്ടിൽ മറ്റൊരു വിദ്യാർത്ഥിയെ ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പണം തിരികെ ലഭിക്കുകയുള്ളൂ എന്നായിരിക്കും മറുപടി കിട്ടുക. പണം മാത്രമല്ല, ഒരു വിദ്യാർത്ഥിയുടെ വിലപ്പെട്ട സമയം കൂടിയാണ് ഇവരിവിടെ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവരുടെ മണി എക്സ്ചേഞ്ച് തട്ടിപ്പ്, അതിൽ പെട്ടുപോയ ഒരാളുടെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടോക്കാം.
എന്താ വെച്ചാൽ എനിക്ക് റിസ്വ എന്ന് പറഞ്ഞാൽ ഇവളാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് അജിനാസിനെയും ഫിദാമിനെയും ഒന്നും എനിക്ക് ആദ്യം അറിയാൻ പാടില്ല. റിസ്വ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, നല്ല റേറ്റ് തരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്മളെ ഇതാക്കി. എന്നിട്ട് ഫണ്ടൊക്കെ കൊടുത്ത് ഏകദേശം നവംബറിലാണ് ഇവള് വാങ്ങിയത് ഫുള്ള്. അതിപ്പോ ഡിസംബർ കഴിഞ്ഞ് ജാനുവരി ആയി. 2 മാസമായപ്പോ തന്നെ വീട്ടിലൊക്കെ ആകെ പ്രശ്നമായി. എല്ലാ സ്റ്റുഡൻസ് ഇഷ്യൂ ആയപ്പോഴത്തേക്കിനും ഇവളുടെ വീട്ടിൽ എന്റെ പേരൻസ് പോയി. അപ്പൊ അവര് ആകെ അലമ്പായി. എന്നിട്ട് അവര് പറഞ്ഞ്, അവളുടെ ഫാദർ പറഞ്ഞു, എന്ന് വെച്ചാൽ റിസ്വയുടെ ഫാദർ പറഞ്ഞ്, ഇവള് ഇത് ബിസിനസ്സാണ്, ബിസിനസ് അങ്ങനെ ഇരിക്കും, പൈസ പോകും പൈസ വരും എന്നുള്ള രീതിയിൽ വേറൊരു വർത്താനം. അപ്പം ഞങ്ങളിങ്ങനെ അക്കൗണ്ട് ഇവൾ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതും ഇവളുടെ വോയിസും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചപ്പോഴത്തേക്കിനും പിന്നെ അവര് ഒതുങ്ങി. പിന്നെ തരാം, കുറച്ച് ടൈം വേണമെന്ന്.
വലിയ എമൗണ്ട്.
ഓക്കെ, മണി എക്സ്ചേഞ്ചിൽ ഫിദയും അജ്നാസും മാത്രമല്ല, ഫാത്തിമത്തുൽ റിസ്വ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇനി റിസ്വയുമായി ഇയാൾ നടത്തിയ വാട്സപ്പ് സംഭാഷണത്തിന്റെയും ഫോൺ സംഭാഷണത്തിന്റെയും റെക്കോർഡ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇതിപ്പം വലിയ എമൗണ്ട് ആണെങ്കിൽ നമുക്ക് 1.45, 49 ഒക്കെ തരാൻ പറ്റും. പക്ഷെ 1,60,000-ക്കൊന്നും ഈ റേറ്റിന് കൊടുക്കാൻ പറ്റൂല. അങ്ങനുണ്ട്.
എടാ, മിനിമം 5 ലാക്കിൻ്റെ മുകളിലോട്ടുണ്ടാവണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് റേറ്റ് നല്ലോണം കൂട്ടി തരാൻ പറ്റും.
അവിടെ എനിക്ക് വേണമെങ്കിൽ വേണമെന്ന് പറയുമോന്ന് നിന്നെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വേണ്ടെങ്കിൽ.
ഓൻ എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ പൈസ തരാം, പ്രശ്നമില്ല. അപ്പൊ പിന്നെ എനിക്ക് പൈസ കിട്ടിയാ മതിയല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്ക് പൈസ ക്ലിയർ ആക്കി കൊടുക്കാം, അത്ര എന്റെ ഒരു
ഓക്കെ.
പൈസ ക്ലിയർ ആക്കി തരുമെങ്കിൽ അതല്ലേ നമുക്ക് ബെറ്റർ.
അപ്പൊ അജ്നാസ് സ്റ്റിൽ കോണ്ടാക്ട് ഉണ്ട്?
വെറുതെ പ്രശ്നമാക്കിയിട്ട് എന്താ കാര്യം? ആ ഉണ്ട്,
അജ്നാസ് ഇപ്പൊ എന്താ പറയണ നിലവില്?
പൈസ തരാൻ തന്നെ.
എപ്പ തരാന്ന്?
അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് നമ്മളൊരു തീരുമാനത്തിലെത്തിക്കാം, അത്ര തന്നെ.
നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞത്ര, നിങ്ങളുടെ ഉപ്പൊക്കെ പറഞ്ഞത്ര, ബിസിനസ് ആവുമ്പോ ക്യാഷ് പോകും, റിസ്വ ബിസിനസ് ചെയ്തതാണ്,
എന്ത്? ഉം ഉം. അപ്പൊ ഓൻ ചെയ്തതോ?
ബിസിനസ് ആവുമ്പോ മോൻ ചെയ്തെന്താ?
ഓനും എന്നെ പോലെ തന്നെയാണ് ചെയ്തത്. മറ്റുള്ള ആളെ കുട്ടി മറ്റുള്ളിടത്തുനിന്ന് വാങ്ങി എനിക്ക് തന്നു, ഞാനത് അജിനാസിന് കൊടുത്തു, അതുപോലെ തന്നെ.
ആ, എന്നിട്ടിപ്പോ ഇതില്
ഞാനെന്ത് ഓനോട് ഓനിവിടെ വന്നിട്ടുണ്ടാക്കിയ പ്രശ്നമൊന്നും നിങ്ങൾക്കറിയില്ലാലോ.
ഓൻ ഉണ്ടാക്കിയ പ്രശ്നം
ഓന്റെ ഉപ്പാന്റെ പേരില് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതും അനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്കറിയില്ലാലോ.
നഷ്ടപ്പെട്ടത് പറയുമ്പോ ഒരു കുടുംബത്തിന് 10-13 ലക്ഷം രൂപ നഷ്ടപ്പെടുക പറയുന്നത് വലിയ നഷ്ടപ്പെട്ടില്ലല്ലോ Riswa.
ആസ് എ Girl എനിക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയില്ലാലോ.
As a girl, as a boy എന്നല്ല, ആസ് എ ഹ്യൂമൻ. ഓക്കെ, ഒരു ഫാമിലിക്ക് ഇത്ര എമൗണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് നഷ്ടപ്പെടുക പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മൾ കുറച്ച് പേര് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് നിങ്ങളതിൽ തരുമ്പോ നിങ്ങളെ വീട്ടുകാർ പറയണത് അത് നഷ്ടപ്പെട്ടു, അജ്നാസ് പറ്റിച്ചു, ബിസിനസ് ആവുമ്പോ ക്യാഷ് പോവും.
എന്നിട്ട് ഞങ്ങള് അല്ല.
കേട്ടല്ലോ, പല മേഖലകളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവർക്കെതിരെ ചില വിദ്യാർത്ഥികൾ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ പറ്റിച്ച് തിന്നുന്നവനെയൊന്നും ഒരിക്കലും വെറുതെ വിടരുത്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ പുറത്തുവിടുന്നതാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.